ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാട വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ 10 കാട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാട നല്ലവണ്ണം ചെറിയ പീസാക്കി വെട്ടിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ തൂവലൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ നമുക്കിത് വൃത്തിയാക്കി കൊണ്ടുവരാം. കാട നല്ലോണം ചെറിയ പീസാക്കി നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉപ്പ് എടുത്തിട്ടുണ്ട് 1 ടീസ്പൂണ്, നല്ല ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, 25 ചെറിയ ഉള്ളി 25 എണ്ണമാണ് ഞാൻ എടുത്തത്. അത് ഞാൻ ചെറുതാക്കി കൊത്തിയരിഞ്ഞതാണ്. 3 തണ്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഞാൻ കൊത്തിയരിഞ്ഞതാണ്. അതുപോലെ 2 അല്ലി വെളുത്തുള്ളി, 3 ടീസ്പൂൺ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 2 സ്പൂണ്, കുരുമുളക് പൊടി 3 ടേബിൾ സ്പൂണ്. നമ്മളിതിലേക്ക് ചുവന്ന മുളക് പൊടി ഉപയോഗിക്കണില്ല, നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കുരുമുളക് പൊടിയാണ്. പിന്നെ ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ കാട ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ കാട ഞാൻ നല്ലവണ്ണം മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ നല്ല ജീരകം ഞാൻ ഇട്ടിട്ടില്ല. നല്ല ജീരകം നമുക്ക് ലാസ്റ്റ് വറുത്ത് പൊടിച്ചിടാനുള്ളതാണ്. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വരട്ടാണ്, ഞാൻ അടുപ്പത്താണ് വെച്ചത്. ഇനി നമുക്കിത് വെന്തിട്ട് നോക്കാം. ഇനി നമുക്കതൊന്ന് വറവിടട്ടോ. അപ്പം ഞാനൊരു പിന്നെ 5 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തവിടെണ്ണ കേട്ടോ ഉപയോഗിക്കൽ. ഞാൻ തവിടെണ്ണയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറവിട്ടെടുക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചിയും കൂടി ഇട്ട് കൊടുക്കട്ടോ, കാടിറച്ചി. നമ്മളെ കാട വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഈ കുരുമുളകിൻ്റെയും അതുപോലെ നല്ല ജീരകം വറുത്ത് പൊടിച്ചതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.